യു പി സ്കൂൾ ആയതിന്റെ അൻപതാം വാർഷികത്തിൽ മാലിന്യമുക്ത ക്യാമ്പസായി പൊന്മള ജി യു പി സ്കൂളിനെ പ്രഖ്യാപിച്ചു.
പറഞ്ഞേക്കാനൊക്കെ പേടിയാണ്. പക്ഷെ പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല. അതൊക്കെ നമ്മുടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പൊന്മള പഞ്ചായത്ത്, അതല്ലെങ്കിൽ കോഡൂർ പഞ്ചായത്തിലെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് പഞ്ചായത്തായാലും ആ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ എല്ലാവരും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ യു പി സ്കൂൾ ആയി അപ്ഗ്രേഡ് ചെയ്ത പൊന്മള ജി യു പി സ്കൂൾ പഴയകാല അധ്യാപകരുടെയും ആദ്യ യു പി ബാച്ച് വിദ്യാർത്ഥികളുടെയും കൂട്ടായ്മ സുവർണ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഒക്ടോബർ രണ്ടിന് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് നിർവഹിച്ചു. തുടർന്ന് സ്കൂളിനെ മാലിന്യമുക്ത ക്യാമ്പസായി പ്രഖ്യാപനവും നടത്തി. P T A president Ahmed N K അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ആർ കെ ബിനു സ്വാഗതം പറഞ്ഞു. പൂർവ്വ അധ്യാപകരായ V Ayyappan, K V Balakrishnan, Suresh Kumar, S M C chairman Sasidharan, P T A vice president Bushra K P എന്നിവർ സംസാരിച്ചു. ഖൈറുനിസ ചടങ്ങിൽ നന്ദിയും പ്രകാശിപ്പിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.